وعن أبي جحيفة وهب بن عبد الله رضي الله عنه قال: آخى النبي صلى الله عليه وسلم بين سلمان وأبي الدرداء. സൽമാൻ റളിയല്ലാഹു അൻഹുവിന്റെയും അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെയും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹോദര്യ ബന്ധം സ്ഥാപിച്ചു. ഒരു ദിവസം ഫസാറ സൽമാനു അബ അബദ്ദർദാ. ഒരു ദിവസം സൽമാൻ ഫാരിസി സൽമാൻ റളിയല്ലാഹു അൻഹു അബൂദർദാ റളിയല്ലാഹു അൻഹു സന്ദർശിക്കാൻ വേണ്ടി സന്ദർശിച്ചു. ഫറആ ഉമ്മ ദർദാഇ മുതബദ്ദിലതൻ. അപ്പോൾ ഉമ്മു ദർദാഇനെ സൽമാൻ റളിയല്ലാഹു അൻഹു കണ്ടു, മുതബദ്ദിലതൻ, വളരെ വലിയ ഉഷാറൊന്നുമില്ലാത്ത നിലയിൽ കണ്ടു. ഫഖാല, അപ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ ശഅനുകി ഉമ്മു ദർദാഇ, എന്താണ് ഇത്ര ഒരു വിഷമം, എന്താ ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഡ്രസ്സൊക്കെ എത്ര ചളിയായി മോശപ്പെട്ട രൂപത്തിൽ. ഖാലത്ത്, അപ്പോ ആ ഉമ്മ പറഞ്ഞത്, ആ സഹോദരി പറഞ്ഞു, അഖൂക അബൂദർദാ ലൈസ ലഹു ഹാജത്തുൻ ഫിദ്ദുനിയാ. നിന്റെ സഹോദരനായ അബൂദർദാ ഉണ്ടല്ലോ, അവനിക്ക് ദുനിയാവിൽ യാതൊരു ആവശ്യവുമില്ല, ഇഹലോകത്തെ സംബന്ധിച്ച് ഒരു ചിന്തയുമില്ല, ഒരാവശ്യവുമില്ല. ഒരു പെണ്ണ് ഈ വീട്ടിലുണ്ട് എന്ന് പോലും ചിന്തിക്കാറില്ല. എന്റെ ആവശ്യങ്ങൾക്കോ എന്റെ വികാര വിചാരങ്ങൾക്കോ അല്ല പ്രാധാന്യം, അതിനുപോലും ശ്രദ്ധിക്കാറില്ല. പിന്നെന്തിനാ ഞാൻ ഇങ്ങനെ ഒരുങ്ങി ചമഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഇതിനർത്ഥം. ഫജാ അബൂദർദ, അപ്പോഴാണ് അബൂദർദ അങ്ങോട്ട് കടന്നു വന്നത്. ഭക്ഷണമൊക്കെ തയ്യാർ ചെയ്തിട്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, കുൽ ഫഇന്നി സായിമുൻ. സൽമാൻ ഫാരിസിയോട് അബൂദർദ പറയാ, ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കഴിച്ചോ, ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞു. ഒരാൾ ഒരു വീട്ടിലേക്ക് സന്ദർശിക്കാൻ ഒരു വിരുന്നുകാരൻ വന്നാൽ, ഒരു സന്ദർശകൻ വന്നാൽ, എന്റെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ, എനിക്ക് സുന്നത്ത് നോമ്പാണെങ്കിൽ പോലും ആ അതി ആതിഥ്യ മര്യാദ, അതിഥിയെ മാനിച്ചുകൊണ്ട് നോമ്പ് മുറിച്ച് അവന്റെ കൂടെ ഭക്ഷണം കഴിക്കണമെന്ന. പക്ഷേ എന്ത് ചെയ്തു? സുന്നത്ത് നോമ്പ്, ഫറദ് നോമ്പാണെങ്കിൽ പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കൂലല്ലോ ഒരാൾക്ക്. എനിക്ക് നോമ്പാണ്, എനിക്ക് നോമ്പാണ്, നീ ഭക്ഷണം കഴിക്ക് എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഖാല സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അന ബിആകുലിൻ ഹത്താ തഅകുല, നീ ഭക്ഷിക്കുന്നത് വരെ ഞാൻ തിന്നുകയില്ല, നീ കഴിക്കുന്നത് വരെ ഞാനും കഴിക്കൂല, എന്നാ എനിക്കും വേണ്ട.
ഫഅകല, അപ്പോ അബൂദർദ റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ചു. ഫലമ്മാ കാന ലൈലു ദഹബ അബൂദർദാ യഖൂം, രാത്രിയായപ്പോ അബൂദർദ എണീറ്റ് നിസ്കരിക്കാൻ വേണ്ടി പോയി. ഫഖാല ലഹു, അപ്പൊ സൽമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നം, ഉറങ്ങുന്നു, ഉറങ്ങേ, രാത്രി തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോഴേക്ക് പോയി ഉറങ്ങ, ഉറങ്ങി പോയിട്ട്. ഫനാമ, അപ്പൊ അദ്ദേഹം ഉറങ്ങി. സുമ്മ ദഹബ യഖൂമു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ രാത്രി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ വീണ്ടും എഴുന്നേറ്റ് നിസ്കരിക്കാൻ. അപ്പോഴും ഫഖാല ലഹു സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നം, പോയി ഉറങ്ങ്. ഇവിടെ നിന്റെ വീട്ടിൽ നിനക്ക് ഭാര്യയുണ്ട്, അതുപോലെ തന്നെ ഈ ലോകത്തൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് പൂർണ്ണമായ സമയത്തും ഉറക്കൊഴിച്ച് ഇബാദത്ത് ചെയ്യല്ല വേണ്ടത്, ഉറങ്ങ്. രാത്രിയെ മൂന്നായി ഭാഗിച്ച് മൂന്നിൽ ഒന്ന്, അവസാനത്തെ മൂന്നിൽ ഒന്നായപ്പോ മൂന്ന് മണി നാല് മണി ടൈമായപ്പോ എഴുന്നേറ്റു. ആ രണ്ടുപേരും നിസ്കരിച്ചു. ഫഖാല ലഹു സൽമാൻ, ആ സമയത്ത് സൽമാൻ റളിയല്ലാഹു അൻഹു അബൂദർദാഇനോട് പറഞ്ഞു, ഇന്ന ലിറബ്ബിക അലൈക ഹഖ്ഖാ വഇന്ന വഇന്ന ലിനഫ്സിക അലൈക ഹഖ്ഖാ വലിഅഹ്ലിക അലൈക ഹഖ്ഖാ ഫഅഅതി കുല്ല ദി ഹഖ്ഖിൻ ഹഖ്ഖഹു. ഇന്ന ലിറബ്ബിക ഇന്ന ലിറബ്ബിക അലൈക ഹഖ്ഖാ, നിന്റെ റബ്ബിന്റെ മേലിൽ നിനക്ക് നിന്റെ റബ്ബിന്റെ മേലിൽ കടമകളുണ്ട്, നിനക്ക് നിന്റെ റബ്ബിന്റെ മേലിൽ കടമകളുണ്ട്, ഹക്കുകളുണ്ട്. അത് നിറവേറ്റണം. നിസ്കാരം നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യണം, ഇബാദത്തുകൾ ചെയ്യണം. ഇങ്ങനെ നിന്റെ റബ്ബിന്റെ മേലിൽ നിനക്ക് ഹക്കുകളുണ്ട്. വഇന്ന ലിനഫ്സിക അലൈക ഹഖ്ഖാ, നിന്റെ ശരീരത്തിന്റെ മേലിൽ നിനക്ക് കടമകളുണ്ട്. നിന്റെ ശരീരത്തെ സൂക്ഷിക്കേണ്ടത് പ്രകാരം സൂക്ഷിക്കണം. ഇങ്ങനെ ശരീരത്തോട് നിനക്ക് ബാധ്യതകളുണ്ട്, കടമകളുണ്ട്. വലി അഹ്ലിക അലൈക ഹഖ്ഖാ, നിന്റെ കുടുംബത്തിന്റെ മേലിൽ നിനക്ക് ബാധ്യതകളുണ്ട്, അവകാശങ്ങളുണ്ട്, കടമകളുണ്ട്, മര്യാദകളുണ്ട്. നിന്റെ ഭാര്യയുടെ മേലിൽ, നിന്റെ മക്കളെ കാര്യം, അതുപോലെ തന്നെ നിന്റെ കുടുംബത്തിൽ, ഇതിലൊക്കെ നിനക്ക് ബാധ്യതകളുണ്ട്. ഒരു ഭാര്യ ഭർത്താവിനോടുള്ള കടമകൾ നിർവഹിക്കണം, ഭർത്താവ് ഭാര്യയോടുള്ള കടമകൾ നിർവഹിക്കണം. ഒരു വീട്ടിലാകുമ്പോ ഭാര്യയോടൊപ്പം കുടുംബത്തോടൊപ്പം കടന്നുറങ്ങണം, അതുപോലെ രാത്രി അല്പനേരം നിസ്കരിക്കണം. ഒരു കുടുംബത്തിലാവുമ്പോ അവരോടൊപ്പം ഭക്ഷണം കഴിക്കണം, അവരോടൊപ്പം കളിതമാശകൾ പറയണം. അള്ളാഹുവിനോട് കടമകളുണ്ട്, അതുപോലെ നിന്റെ കുടുംബത്തോട് കടമകളുണ്ട്, നിന്റെ ശരീരത്തോടും കടമകളുണ്ട്. അതുകൊണ്ട് മോനെ, ഫഅഅതി കുല്ലദി ഹഖ്ഖൻ ഹഖ്ഖിൻ ഹഖഹു, ഓരോരുത്തർക്കുമുള്ള അവകാശം അത് കൊടുക്കേണ്ട രൂപത്തിൽ ആ കടമകളൊക്കെ കൊടുത്തു വീട്ടണേ എന്ന് സൽമാൻ റളിയല്ലാഹു അൻഹു തന്റെ സഹോദരനായ അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. فأتى النبي صلى الله عليه وسلم فذكر ذلك له. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അബൂദർദാ റളിയല്ലാഹു അൻഹു സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഈ നടന്ന സംഭവങ്ങളൊക്കെ അബൂദർദാ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. ഫഖാല النبي صلى الله عليه വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദഖ സൽമാൻ, സദഖ സൽമാൻ, സദഖ സൽമാൻ ഹബീബുനാ റസൂലുള്ളാഹി സദഖ സൽമാൻ. മുദ്ദർദായെ സൽമാൻ സത്യം പറഞ്ഞു, സൽമാൻ പറഞ്ഞത് സത്യമാണ്. ഓരോരുത്തർക്കും നമ്മൾ ചെയ്യേണ്ട അവകാശങ്ങൾ, ഓരോരുത്തരും ഓരോരുത്തരോടും ചെയ്യേണ്ട കടമകൾ, അതിന്റെ യഥാവിധി നാം ചെയ്തിരിക്കണം. ഓരോരുത്തരും സമൂഹത്തോട്, ശരീരത്തോട്, സഹോദരങ്ങളോട്, കുടുംബത്തോട്, അയൽവാസികളോട്, മാതാപിതാക്കളോട്, മുഅ്മിനീങ്ങളോട്, മറ്റു മുഅ്മിനാത്തുകളോട്, എല്ലാവരോടും ഉള്ള ഓരോരുത്തർക്കും അതിൻ്റെ റെസ്പെക്റ്റ്, ഹക്ക്, അതിൻ്റെ അതിൻ്റെ അത് കൊടുക്കേണ്ട കടമകൾ അത് പല രൂപത്തിലുണ്ട്. ഓരോരുത്തർക്കും ഓരോ രൂപത്തിലായിരിക്കും അത് കൊടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൽമാൻ പറഞ്ഞത് സത്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.